ഹലോ ഗായ്സ്, എല്ലാവർക്കും റെഡ് സ്റ്റാറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എഴുത്തച്ഛൻ്റെ ജീവചരിത്രക്കുറിപ്പാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൾ സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛൻ പൊന്നാനി താലൂക്കിലെ തിരൂർ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്ത് തുഞ്ചൻ പറമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ജനിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പതിനാറാം ശതകമാണ് ജീവിതകാലം. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് മുഴുവൻ പേര്. നിലവിലിരുന്ന പാട്ട്, മണിപ്രവാളം എന്നീ കാവ്യഭാഷാരീതികളെ ശുദ്ധീകരിച്ച് മലയാളത്തിന് സ്വതന്ത്രതനിമ നൽകി. അതിനാൽ ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. സ്വതന്ത്ര മലയാളം, സ്വതന്ത്ര സംസ്കൃതം ഇതായിരുന്നു എഴുത്തച്ഛൻ്റെ ശൈലി. സംസ്കൃതീകൃത പദങ്ങൾ അധികമായി സ്വീകരിച്ചിരുന്നില്ല. സാഹിത്യ ലൗകിക ജീവിതത്തെ ഭക്തിയുടെ മാർഗത്തിലേക്ക് തിരിച്ചുവിട്ട എഴുത്തച്ഛൻ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ പ്രയോക്താവായി അറിയപ്പെടുന്നു. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് ഇദ്ദേഹം. ദ്രാവിഡ ഭാഷാവൃത്തങ്ങൾ, ലളിതമായ ഭാഷ ഇവയിലൂടെ ഭാഷയ്ക്ക് സ്ഥായിത്വം നൽകി. ലോകതത്ത്വവും ജീവിതതത്ത്വവും ഇത്രയും ഇത്രകണ്ട് മലയാളിക്ക് ഉപദേശിച്ചുകൊടുത്ത ആചാര്യന്മാർ അന്നും ഇന്നും എഴുത്തച്ഛന് തുല്യരായി ഉണ്ടായിട്ടില്ല. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ഭാരതം കിളിപ്പാട്ട്, ശ്രീമദ്ഭാഗവതം, ഹരിനാമകീർത്തനം, ചിന്താരത്നം, ദേവീമാഹാത്മ്യം, ഉത്തരരാമായണം, കൈവല്യനവനീതം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ കൃതികളായി കരുതപ്പെടുന്നു.